തൃശൂർ പൂരത്തിന് മുന്നോടിയായി വടക്കുന്നാഥന്റെ ആകാശത്ത് വർണ്ണവിസ്മയം ചമച്ച് സാമ്പിൾ വെടിക്കെട്ട് തകർത്തു. ദീപാരാധനയ്ക്ക് ശേഷം തിരുവമ്പാടി വിഭാഗമാണ് സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തിയത്. കൂട്ടപ്പൊരിച്ചിലൂടെ കൂട്ടപ്പൊരിച്ചിലോടെ ശബ്ദപ്രകാശ വിസ്മയം കഴിഞ്ഞതോടെ പാറമേക്കാവിന്റെ ആകാശ വിസ്മയം വാനമുട്ടെ ഉയർന്നു. ആകാശത്ത് നിറഞ്ഞത് വർണ്ണക്കുടമാറ്റം. ആയിരങ്ങളാണ് വെടിക്കെട്ടിന്റെ സൗന്ദര്യം കണ്ടും കേട്ടും ആസ്വദിക്കാൻ പൂരപ്പറമ്പിലെത്തിയത്. പൂരപ്പറമ്പിൽ നിന്നും സാനു കെ സജീവ് ചേരുകയാണ്. സാനു, എത്രത്തോളം മനോഹാരിതയും വൈവിധ്യവും നിറഞ്ഞതായിരുന്നു ഇരു വിഭാഗങ്ങളുടെയും സാമ്പിൾ വെടിക്കെട്ട്?
സാമ്പിൾ നിറങ്ങൾ ആർഭാടത്തോടെ പെയ്തിറങ്ങിയപ്പോഴേക്കും പൂര ആവേശത്തിലായിരുന്നു പൂരപ്രേമികളെല്ലാം. മണിക്കൂറുകൾ കാത്തിരിപ്പിനൊടുവിൽ തിരുവമ്പാടി വിഭാഗമാണ് കൂട്ടച്ചൊരിച്ചിലിന് ആദ്യം തീ പകർന്നത്. തുടർന്ന് പാറമേക്കാവ് വിഭാഗവും അരമണിക്കൂർ വ്യത്യാസത്തിലാണ് ഈ വിഭാഗങ്ങൾ ഈ വെടിക്കെട്ടിന് തിരികൊളുത്തി. എന്തായാലും ആദ്യം തിരുവമ്പാടി വിഭാഗത്തിന്റെ ഭാഗമായിരുന്നു. തിരുവമ്പാടി ആകാശത്ത് വർണ്ണ വിസ്മയം വിരിച്ചപ്പോൾ ശബ്ദത്തിന്റെ ശബ്ദവിസ്മയമാണ് പാറമേക്കാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും കാണികളെല്ലാം, പൂരപ്രേമികളെല്ലാം വലിയ ആവേശത്തോടു കൂടിയാണ് ഈ സാമ്പിൾ വെടിക്കെട്ടിനെ തന്നെ സ്വീകരിച്ചത്. അതായത് മയക്കുമരുന്നിനും കഞ്ചാവിനുമെതിരെയും അതേപോലെ തന്നെ സൈനികർക്ക് ആത്മവിശ്വാസം കൂട്ടുന്ന തരത്തിലുള്ള വെടിക്കെട്ടുകളും ഈ വെടി ആകാശ വിസ്മയത്തിൽ ഈ വെടിക്കെട്ടിന്റെ ഭാഗമായിട്ട് തിരുവമ്പാടിയും ഒപ്പം പാറമേക്കാവും ഒളിപ്പിച്ചു വെച്ചിരുന്നു. അത് സാമ്പിൾ വെടിക്കെട്ടിലും അവർ പുറത്തെടുത്തു എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. എന്തായാലും സാമ്പിൾ വെടിക്കെട്ട് ഇത്രയും മനോഹരമായപ്പോൾ ഇനി വരാനിരിക്കുന്ന വെടിക്കെട്ട് എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ തന്നെ സാധിക്കും. അതായത് ആകാശത്ത് ഇരു വിഭാഗങ്ങളുടെയും ഒരു മത്സരം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. അതായത് അരമണിക്കൂറോളം ആയിരുന്നു. ആദ്യം ഏഴ് മണിക്ക് തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ട് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അല്പനേരം കൂടെ വൈകി ഏഴ് മുപ്പതോടു കൂടിയാണ് തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ടിന് തിരികൊളുത്തപ്പെട്ടത്. ഏകദേശം എട്ടര എട്ട് മുപ്പതോടു കൂടിയാണ് പാറമേക്കാവ് വിഭാഗത്തിന്റെ വെടിക്കെട്ട് ആരംഭിച്ചത്. എന്തായാലും വെടിക്കെട്ടിന് ശേഷം, അതായത് സാമ്പിൾ വെടിക്കെട്ടിന് ശേഷം അമിട്ടുകളുടെ പ്രകടനമാണ് ആകാശത്തെ പ്രകമ്പനം കൊള്ളിച്ചത്. വർണ്ണ ശബ്ദ വിസ്മയങ്ങൾ തീർത്തുകൊണ്ട് അമിട്ടുകൾ ഇരു വിഭാഗങ്ങളും പരസ്പരം മത്സര സ്വഭാവത്തോടുകൂടി ആകാശത്തെ പ്രകമ്പനം കൊള്ളിക്കുകയായിരുന്നു. എന്തായാലും മണിക്കൂറുകൾ കാത്തുനിന്ന ഇന്ന് ഉച്ച മുതൽ വിവിധ, അതായത് തൃശ്ശൂരിന്റെയും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ പൂരം കാണാൻ, ഈ സാമ്പിൾ വെടിക്കെട്ട് കാണാൻ കാത്തു നിന്നവർക്കിടയിലേക്ക് ഒരു കൂട്ടച്ചൊരിച്ചിലായിരുന്നു. ആകാശത്തൊരു കൂട്ട പെരു, അതായത് വർണ്ണ വിസ്മയങ്ങളുടെ പെരുമഴ തന്നെ തീർത്തിരിക്കുകയായിരുന്നു ഈ പാറമേക്കാവും അതേപോലെ തിരുവമ്പാടി വിഭാഗവും.
ശരി, സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.